ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ EMPURAN എന്ന സിനിമ ഇറങ്ങാൻ ഇനി കുറച്ച് ദിവസം മാത്രം ബാക്കിയുള്ളൂ അല്ലേ? വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതേപോലെ തന്നെ BAZOOKKA എന്ന സിനിമ ഇറങ്ങാനും കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ രണ്ട് സിനിമകളും എന്താ പറയുക, ഒരു സിനിമ കോടികൾ ചിലവാക്കിയുള്ള സിനിമയാണ്, മറ്റേത് അതിൻ്റെ ഒരു വൺ തേർഡ് പോലില്ല, വളരെ ചിലവ് കുറഞ്ഞ സിനിമയാണ്. അപ്പോൾ മാത്രമല്ല, ഒരു സിനിമയിൽ വലിയ കാസ്റ്റ്, വലിയ വലിയ ആളുകളെ കൊണ്ട് എന്താ പറയുക, ഇന്ത്യയിലുള്ള ഫേമസ് ആയിട്ടുള്ള നടീനടന്മാർ, ഫോറിൻ നടീനടന്മാർ, ഫോറിൻ ആയിട്ടുള്ള ആൾ, എന്താ പറയുക, കലാകാരന്മാർ, മറ്റുള്ള പ്രൊഫഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അഭിനേതാക്കൾ മാത്രമല്ല, മറ്റുള്ള പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവരൊക്കെ കൊണ്ടുള്ള നിരത്തിയുള്ള ഒരു സിനിമയാണെങ്കിൽ, മറ്റേ സിനിമ വളരെ സിമ്പിളായുള്ള, ആദ്യമായിട്ടും സിനിമ സംവിധാനം ചെയ്യുന്ന, ആദ്യമായി തിരക്കഥ എഴുതിയിട്ടുള്ള ഒരു സിനിമ. പക്ഷേ പലരും ഈ രണ്ട് സിനിമയെയും ഒരേ രീതിയിലാണ് കാണുന്നത്. രണ്ട് പേരുടെ സിനിമയെയും ഒരേ അച്ചിലാണ് കാണുന്നത്. ഒരാൾ EMPURAN എന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ കോടികൾ ചിലവാക്കിയുള്ള സിനിമയും BAZOOKKA എന്ന് വളരെ സിമ്പിളായുള്ള മോഹൻലാൽ ഫാൻസുകാർ പറയുന്ന പോലെ പരിപ്പോട സിനിമയും. മമ്മൂട്ടിയുടെ സിനിമകൾ മുഴുവൻ പരിപ്പോട സിനിമകളാണല്ലോ, വളരെ ചിലവ് കുറഞ്ഞുള്ള സിനിമകൾ. അതിനാണ് പരിപ്പോട സിനിമകളെന്ന് പറഞ്ഞാൽ അവർ കളിയാക്കുന്നത്. അപ്പോൾ ഒരാളുടെ സിനിമ എന്താ പറയുക കുഴിമന്തിയും ഒരാളുടെ സിനിമ പരിപ്പോടയാണ്. അപ്പോൾ കുഴിമന്തിയും പരിപ്പോടയും തമ്മിലുള്ള എന്താ താരതമ്യമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടിനും ഒരേ രീതിയിൽ നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും ആ സമയം വരുമ്പോൾ രണ്ടിനും ഒരേ രീതിയിൽ തന്നെയാണ് എല്ലാവരും അളന്നു നോക്കാറ്. അപ്പോൾ ഓരോ ദിവസം എന്ന് പറഞ്ഞാൽ ഈ പരിപ്പോട സിനിമ അവരുള്ള പവർ വെച്ചിട്ട് ഉള്ള കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് ഡയലോഗുകളും സംഭവങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു കഥയായിട്ട് വരുമ്പോൾ, ഒരു ഗെയിം ത്രില്ലറായിട്ട് ഒരു വെറൈറ്റി പ്ലോട്ടായിട്ടുള്ള സിനിമ വരുമ്പോൾ, മറ്റേ കുഴിമന്തിയായിട്ടുള്ള സിനിമ ടൺ കണക്കിന് വെടിക്കോപ്പുകളും ബോംബും പടക്കവും കോട്ട് 12 ലക്ഷം വരുന്ന, 12 ലക്ഷം വില വരുന്ന ജാക്കറ്റും 2 ലക്ഷം വില വരുന്ന കൂളിംഗ് ഗ്ലാസും സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്ന സിനിമ. അപ്പോൾ രണ്ട് സിനിമയും വെവ്വേറെ എന്താ പറയുക ജോണറിലുള്ള സിനിമകളാണ്. പക്ഷേ സിനിമയുടെ വിജയം അല്ലെങ്കിൽ കളക്ഷനൊക്കെ നോക്കുമ്പോൾ രണ്ടുപേരെയും ഒരേ രീതിയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക. പണ്ടേ മുതൽ അത് നമുക്കറിയാം, മമ്മൂട്ടീനെയും മോഹൻലാലിനെയും എന്നും ഒരേ അളവിലാണ് പണ്ടേ മുതൽ നോക്കി കാണാറ്. ഏകദേശം 10 വയസ്സിന് മൂത്ത ആളാണ് മമ്മൂട്ടി. അപ്പോൾ മമ്മൂക്കയുടെ സിനിമകൾ പണ്ട് കാലത്ത് വരുമ്പോൾ മമ്മൂക്കയ്ക്കൊരു 38 അല്ലെങ്കിൽ 35 വയസ്സൊക്കെ ഉള്ളപ്പോൾ മോഹൻലാലിനൊരു 22 23 വയസ്സൊക്കെയാണ് പ്രായം. അപ്പോൾ ഈ രണ്ടുപേരും ആ രീതിയിൽ തന്നെയാണ് അന്നും കാൽക്കുലേറ്റ് ചെയ്യുക. 22 വയസ്സുള്ള ആളെയും 35 വയസ്സായ ആളെയും നമ്മൾ നോക്കി കാണുമ്പോൾ അജഗജാന്തരം വ്യത്യാസമുണ്ട്. പക്ഷേ ഇന്നും അന്നും ഇന്നും ഈ 10-12 വയസ്സ് വ്യത്യാസമുള്ള മമ്മൂട്ടീനെയും മോഹൻലാലിനെയും വെച്ചിട്ട് ഓരോ രീതിയിലാണ് ഇവിടെയുള്ള ആളുകൾ അളക്കാറുള്ളത്. അപ്പോൾ എന്തായാലും ബസൂക്ക എന്തായാലും അതിഗംഭീര സിനിമയാണെന്ന് നമുക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണെങ്കിൽ അതിൻ്റെ പ്രത്യേക തരത്തിലുള്ള കഥ പറച്ചിലും പ്രത്യേക രീതിയിലുള്ള ജോണറിൽ വരുന്ന സിനിമയാണ്. എന്തായാലും അതിഗംഭീരമായ സിനിമയാണ്. ഓവർ പ്രതീക്ഷകളൊന്നും ഇല്ലാത്ത സിനിമയായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വിജയിച്ചാൽ തന്നെ വമ്പൻ വിജയമാവും. എന്നാൽ വളരെയധികം പ്രതീക്ഷയുള്ള വലിയ ബ്രഹ്മാണ്ഡ സിനിമയായുള്ള മലയാള സിനിമയിലെ ഏറ്റവും ചിലവേറിയുള്ള സിനിമ, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചിലവേറിയ സിനിമകളിലൊന്നായുള്ള EMPURAN എന്ന സിനിമ വാനോളം പ്രതീക്ഷയിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഡ്രോബാക്ക് ഉണ്ടെങ്കിൽ അതിനെ ആ ബിസിനസ്സിനെ അത് ബാധിക്കുകയും ചെയ്യും.